പൂക്കളുടെ വർണ്ണ വസന്തം വിതറി കൽപ്പറ്റയിൽ നാളെ മുതൽ വയനാട് ഫ്ളവർഷോ ആരംഭിക്കുന്നു. വയനാട് അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി പത്ത് വരെയാണ് മേള നീണ്ടു നിൽക്കുക. കേരളത്തിലെ ഏറ്റവും മികച്ച പുഷ്പ, ഫല, സസ്യ പ്രദർശനങ്ങളിൽ ഒന്നാണ് വയനാട് ഫ്ളവർഷോ എന്ന് സംഘാടകർ വ്യക്തമാക്കി. ഫ്ളവർ ഷോയുടെ ഭാഗമായി നാളെ വൈകുന്നേരം കൽപ്പറ്റയിൽ വിളംബര ജാഥയും നടക്കും.
ഒരു കാലത്ത് വയനാടിന്റെ ഉത്സവമായി മാറിയിരുന്ന വയനാട് ഫ്ളവർഷോ വീണ്ടും ആരംഭിക്കുന്നു. ജില്ലാ കളക്ടർ ചെയർമാനായ വയനാട് അഗ്രി ഹോർട്ടി കൾച്ചറൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഡിസംബർ ഇരുപത് മുതൽ ജനുവരി പത്ത് വരെ കൽപ്പറ്റ ബൈപ്പാസ് റോഡിലെ ഫ്ളവർഷോ ഗ്രൗണ്ടിൽ വയനാട് പുഷ്പഫല സസ്യപ്രദർശനം സംഘടിപ്പിക്കുന്നത്. സാങ്കേതിക കാരണങ്ങളാൽ ഏതാനും വർഷങ്ങളായി ഫ്ളവർഷോ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. മികവാർന്ന കാഴ്ചകൾ ഒരുക്കിയാണ് ഇത്തവണ ഫ്ളവർഷോ വീണ്ടും തുടങ്ങുന്നത്.
ഇത് വയനാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും ഒരു ഉണർവുണ്ടാകുന്ന ഒരു പരിപാടിയാണ്. തന്നെയല്ല, ഇപ്പം വയനാട്ടിൽ ഈ പ്രകൃതി രമണീയമായ ഈ കാലാവസ്ഥയും ഇവിടുത്തെ പ്രകൃതിയും നമുക്ക് കണ്ടുകൊണ്ട് ഫ്ലവർ ഷോ ഒരു ആവേശമായി മാറിയിരിക്കുകയാണ്. അതിന് തുടക്കമിട്ടത് ഈ വയനാട് അഗ്രികൾച്ചർ സൊസൈറ്റിയാണ്. അതൊന്ന് പുതുതായിട്ട് രൂപത്തിൽ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് ഒരു നല്ല ഒരു കാഴ്ചപ്പാടോടുകൂടി ഒരു കാഴ്ചവെക്കുകയാണ് ഈ പ്രാവശ്യത്തെ ഫ്ലവർ ഷോ.
വൈവിധ്യങ്ങളായ പൂക്കളുടെയും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനം, നഗരവീഥിയിലൂടെയുള്ള കുതിരസവാരി, ഹെലികോപ്റ്റർ യാത്ര, ഫുഡ് കോർട്ട്, വിദ്യാർത്ഥികൾക്ക് വിവിധ മത്സരങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. അമ്യൂസ്മെന്റ് പാർക്കും വിവിധ സ്റ്റാളുകളും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയാണ് പ്രദർശനം. മുതിർന്നവർക്ക് എഴുപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. നാളെ വൈകുന്നേരം കൽപ്പറ്റ ചന്ദ്രഗിരി ഓഡിറ്റോറിയം മുതൽ ഫ്ളവർഷോ ഗ്രൗണ്ട് വരെ വിളംബര ജാഥയും സംഘടിപ്പിച്ചിട്ടുണ്ട്. News bureau, Kalpetta.